ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഉപ്പിനെ പറ്റിയാണ്. കാര്യം ഉപ്പിനെ പറ്റി ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ റിസൾട്ട് കിട്ടിയെന്ന് ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ കൂടെ ചെയ്യുക. ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്തേക്കണേ. അപ്പം ഉപ്പെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നടക്കുന്നതാണ്. ഉപ്പ് കൊണ്ട് നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി, നമ്മുടെ വീട്ടിൽ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് വരും. ഉപ്പിൻ്റെ ഉപ്പ് ഭരണി നിറയ്ക്കുന്നതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം പോസിറ്റീവായിട്ട് നമുക്ക് വരുന്ന കുറേ കാര്യങ്ങളാണ്. അപ്പം ഞാനും ഉപ്പിൻ്റെ ഒരുപാട് ഇത് ചെയ്യാറുണ്ട്, എനിക്ക് അതിനൊക്കെ റിസൾട്ട് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് ഇതാക്കിക്കൊണ്ട് നിങ്ങൾക്കും കൂടെ ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊന്നും എൻ്റെ കണ്ടുപിടുത്തങ്ങളല്ല, അങ്ങനെ ആരും വിചാരിക്കേണ്ട. ഞാനും നിങ്ങളെപ്പോലെ ഒരു സാധാരണ ഒരു വീട്ടമ്മയാണ്. അപ്പോൾ ഇത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അറിവും പിന്നെ അല്ലാതൊക്കെ ഞാൻ ഓരോ വീഡിയോസൊക്കെ കണ്ടും ഒക്കെ കിട്ടുന്ന കാര്യങ്ങളാണ് ഈ എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് പ്രയോജനപ്പെടുന്നതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഇതിനകത്തുണ്ടായിരിക്കും, ഉറപ്പായിരിക്കും. കാര്യം വെച്ചാൽ ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയത് മാത്രമാണ് വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. അല്ലാതെ എനിക്ക് റിസൾട്ട് കിട്ടാത്ത ഒരു ഇതും ഞാൻ നിങ്ങളെ കാണിക്കാറില്ല, വീഡിയോയിലൂടെ ചെയ്യാറില്ല. കാര്യം എനിക്ക് റിസൾട്ട് കിട്ടുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ എന്നെപ്പോലെ ഇതിലൊക്കെ വിശ്വാസമുള്ള കുറച്ച് പേരെങ്കിലും ഉണ്ട്, അവർക്കത് പ്രയോജനപ്പെട്ടോട്ടെ എന്നോർത്തുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഉപ്പിൻ്റെ ഗുണങ്ങൾ എന്നൊക്കെയാണെന്ന് നമുക്ക് ആദ്യമേ നോക്കാം. ഉപ്പ് കൊണ്ട് നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അത് മാറ്റാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുണ്ടാകുന്ന കലഹങ്ങളൊക്കെ ഈ ഉപ്പ് കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് ചില കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്, പഠിക്കാനിരിക്കുമ്പോഴത്തേക്ക് പറയും ഉറക്കം വരുന്നു, പുസ്തകം തുറക്കുമ്പോൾ തന്നെ അവർക്കൊരു അലസതയും മടിയും കാര്യങ്ങളൊക്കെ വരും. മനഃപൂർവ്വം കാണിക്കുന്ന കുഞ്ഞുങ്ങളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. ചില കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്, പക്ഷെ അവർക്ക് ഭയങ്കര മടി അലസതയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾ അവർ പറയും എനിക്ക് ഉറക്കം വരുന്നു, പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉള്ളിടത്ത് അവർക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇത് അവർക്ക് കിട്ടിയേക്കുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ കുഞ്ഞുങ്ങളൊക്കെ പഠിത്തത്തിൽ ഇതുപോലെ ഒരു അലസതയൊക്കെ കാണിക്കുവാണെങ്കിൽ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, കുപ്പി ഗ്ലാസ് എടുക്കുക. കുപ്പി ഗ്ലാസ് എടുത്ത് വെച്ച് അതിനകത്തോട്ട് വെള്ളം എടുക്കുക. വെള്ളം എടുത്ത് അതിനകത്ത് കുറച്ച് ഉപ്പ് കല്ലിട്ട് ഇവർ പഠിക്കുന്ന റൂമിൽ വെക്കുക. പഠിക്കുന്ന റൂമിൽ അതിപ്പം നിലത്ത് എവിടെയെങ്കിലും മൂലയ്ക്കോ അല്ലെങ്കിൽ അതിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഇനി ഇവർ തട്ടിമറിച്ച് കളയുന്നുണ്ടെങ്കിൽ അലമാരിയുടെ മണ്ടയ്ക്ക് വെച്ചാലും കുഴപ്പമില്ല. അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം അത് നമുക്ക് നല്ലൊരു പോസിറ്റീവാണ് തരുന്നത്, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന റൂമിൽ വെക്കുന്നത്. പിന്നെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന റൂമെന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും വടക്കുവശത്ത് ഒരു റൂം കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് ഉറക്കം വരികയില്ല, അവർക്ക് പഠിക്കാൻ ഒന്നും കൂടെ ഒരു എന്താ ഒരു ഉന്മേഷം കൂടുതൽ കിട്ടുമെന്നാണ് പറയുന്നത്. വടക്ക് വശത്തുള്ള വടക്ക് കിഴക്ക് ഭാഗത്തുള്ള റൂമെന്ന് പറയുന്നത് അവിടെ നിന്ന് കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് നല്ല ഇതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് കടകൾ, കടബാധ്യതകൾ. അത് നമുക്ക് വീട്ടാൻ പറ്റാതെ വരുമ്പോഴത്തേക്കൊരു വല്ലാത്തൊരു പ്രശ്നങ്ങളാണ്. കടമില്ലെങ്കിൽ തന്നെ മനുഷ്യന് പകുതി സമാധാനമുണ്ട്. കടവും വീട്ടിൽ പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ, ഏത് കലഹങ്ങളൊന്നും ഇല്ലെങ്കിൽ മനുഷ്യന് സമാധാനമുണ്ട്. പൈസയുണ്ട് മനുഷ്യർക്ക് ഒരു മുക്കാൽ ഭാഗവും സമാധാനം കിട്ടും. പൈസ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ കലഹത്തിനാണേലും ഈ ഒരു പ്രശ്നങ്ങൾക്കും എല്ലാം മാനസികമായിട്ടുള്ള തളർച്ചയ്ക്കൊക്കെ ഒരു കാരണം സാമ്പത്തികം തന്നെയാണ്. അപ്പം പൈസ നമുക്ക് ധനവരവ് നമുക്കുണ്ടായിട്ട്, ധനവരവ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര ജോലി ചെയ്താലും പൈസ കൊണ്ടുവന്നാൽ അത് മറ്റൊരു വഴി കൂടെ നമുക്ക് പാഴ്ചെലവായിട്ട് പോകാം. ഹോസ്പിറ്റൽ കേസോ അങ്ങനെ എന്നിലൊക്കെ നമുക്ക് എപ്പോഴും രോഗം ഒഴിഞ്ഞിട്ട് നേരം കാണത്തില്ല. അന്നേരം തന്നെ പറയും, ഓ കൊണ്ടുവരുന്ന പൈസ എല്ലാം ആശുപത്രി കൊടുക്കാനേ ഉള്ളൂ എന്ന് നമ്മൾ പറയാറില്ലേ. അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമുക്ക് കിട്ടാനുള്ള പൈസകൾ കിട്ടാനായിട്ട് സാമ്പത്തികമായിട്ട് നമ്മളൊരു മെച്ചപ്പെടാനായിട്ട് നമുക്ക് സഹായിക്കുന്നതാണ് ഈ ഉപ്പ് കിഴി കെട്ടുക എന്ന് പറയും. ഉപ്പ് കിഴി കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരു മഞ്ഞ തുണി എടുക്കുക, അതിലേക്ക് ഉപ്പ് കല്ല് വേണ്ടിയിട്ട്. ഉപ്പ് കല്ല് നമ്മൾ എപ്പോഴും വീട്ടിൽ ഇച്ചിരി സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന നല്ലതാണ്. ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, പൂജാമുറിയിലാണ് വെച്ചേക്കുന്നത്. കാര്യം അടുക്കളയിലൊന്നും വെച്ചിട്ടില്ല. അടുക്കളയിൽ ഞാൻ കല്ലുപ്പ് ഉപയോഗിക്കാറുണ്ട്, പക്ഷെങ്കിൽ അത് ഞാൻ മാറ്റി സെപ്പറേറ്റാണ് വെച്ചേക്കുന്നത്. അതല്ലാതെ നമ്മൾ ഈ അടുക്കളയിൽ എടുക്കുന്നതിനകത്തൊന്നും ഒരിക്കലും നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഉപ്പെടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ പൂജാമുറിയിലൊരു ഡബ്ബയ്ക്കകത്ത് ഉപ്പ് നിറച്ച്, പ്ലാസ്റ്റിക് ഡബ്ബയാണ്, അതിനകത്ത് ഉപ്പ് നിറച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അത് തീരുമ്പം വീണ്ടും അതിനകത്തേക്ക് നിറച്ച് വെക്കുകയും ചെയ്യും. അപ്പം ഉപ്പ് നമ്മൾ ഒരു കിഴി കെട്ടി വെക്കുന്ന നല്ലതാണ്. അപ്പം ഒരു മഞ്ഞ തുണിക്കകത്ത്, മഞ്ഞ പട്ട് പോലത്തെ ഒരു തുണിയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതിനകത്തേക്ക് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം അതിലേക്ക് മഞ്ഞൾ, വയമ്പ്, പിന്നെ ഒരു രൂപ നാണയം. അപ്പം നമ്മൾ ഈ മഞ്ഞളെന്ന് പറഞ്ഞാൽ മഞ്ഞൾ പൊടിയല്ല കേട്ടോ, ഉണക്ക മഞ്ഞൾ കിട്ടും. നമ്മൾ മഞ്ഞൾ ഉണക്കിയ മഞ്ഞൾ, ആ മഞ്ഞളാണ് അതിൻ്റെ ഒരു കഷ്ണമാണ് എടുക്കേണ്ടത്. ഇത്രയും സാധനങ്ങൾ നമ്മൾ കിഴി കെട്ടുക. നല്ലപോലെ ഒരു ഒരു കുഞ്ഞു കിഴി, ഒത്തിരി ഉപ്പ് നിങ്ങൾ വാരി എടുക്കേണ്ട, ഒരു ചെറിയൊരു കിഴി മതി. ഭയങ്കര വലിയ കിഴിയായിട്ടൊന്നും വേണ്ട, ചെറിയൊരു കിഴിയാണെങ്കിലും മതി. അമാവാസിക്ക് കറുത്തവാവിന് നമ്മൾ ഈ ഒരു കിഴി കെട്ടി നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്ത് തൂക്കിയിടുവാണെങ്കിൽ അത് നമുക്ക് നല്ല വ്യത്യാസമാണ് വീട്ടിൽ വരുന്നത്. സാമ്പത്തികമായിട്ട് ഒരുപാട് ഉയർച്ച നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് മാറി നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയൊക്കെ ചെയ്യും. അതുപോലെ തന്നെ ഉപ്പ് നിറയ്ക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. ഉപ്പ് നമ്മൾ വാങ്ങിക്കുന്നതിനും ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഉപ്പ് മേടിക്കുന്നതിനാണെങ്കിലും എല്ലാം ഒരു ഇതുണ്ട്. ഉപ്പ് നമ്മൾ ഒന്നാം തീയതി ഉപ്പ് മേടിക്കുന്നത് നല്ലതാണ്. ഒന്നാം തീയതി ഇപ്പോൾ ശനിയാഴ്ചയാണെങ്കിൽ നിങ്ങൾ ഉപ്പ് മേടിക്കരുത്. ചൊവ്വയും വെള്ളിയും ഉപ്പ് മേടിക്കാൻ ഏറ്റവും നല്ലതാണ്. ചൊവ്വാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസം. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം വെള്ളിയാഴ്ച ദിവസമൊക്കെ ഉപ്പ് മേടിക്കാൻ പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ വൈകുന്നേരം വീട്ടിൽ നിന്ന് വീട്ടിലുള്ളവർ പോകുമ്പോഴായിരിക്കും പറയുന്നത് ഇച്ചിരി ഉപ്പ് വേണം എന്ന് പറയുന്നത്. അപ്പോൾ അവർ പുറത്തൊക്കെ പോയി തിരിച്ച് മഞ്ഞൾ അല്ല ഉപ്പൊക്കെ മേടിച്ചുകൊണ്ട് തിരിച്ച് വീട്ടിൽ വരുമ്പം ചിലപ്പം സന്ധ്യയൊക്കെ ആകും. അങ്ങനെ ഒരിക്കലും ഉപ്പ് മേടിക്കരുത്. ഉപ്പ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ ആറ് മണിക്ക് മുന്നേ നമ്മുടെ വീട്ടിൽ ഉപ്പ് എത്തുന്ന രീതിയിൽ നമ്മൾ മേടിക്കാവുള്ളൂ. ആറ് മണിക്ക് ശേഷം സന്ധ്യ മയങ്ങി കഴിഞ്ഞാൽ പിന്നെ ഉപ്പ് നമ്മൾ കടയിൽ നിന്നാണെങ്കിലും മേടിച്ചുകൊണ്ട് വീട്ടിൽ കൊണ്ടുവരില്ലെന്നാണ് പറയുന്നത്. അത് ശരിക്കും നെഗറ്റീവാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഒരു എന്നാ നമുക്ക് ശരിക്കും ഒരു നെഗറ്റീവ് വന്ന് നമുക്ക് മൊത്തത്തിലൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. എൻ്റെ അനുഭവങ്ങൾ വെച്ച് ഞാൻ പറയണം. എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഒരു കാര്യം. കാര്യം ഇവിടെ മിക്കപ്പോഴും വൈകുന്നേരമൊക്കെയാണ് സാധനങ്ങൾ അങ്ങനെ മേടിക്കുക. ഇപ്പോഴല്ല കേട്ടോ, നേരത്തെ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാനിതുപോലെ ഉപ്പ് പറഞ്ഞു വിടും. അതുപോലെ എന്നാ ദിവസവും നോക്കത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെയൊക്കെ ഞാനിതൊക്കെ കേട്ടതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴെനിക്ക് തന്നെ തോന്നി അത് ഇങ്ങനെയൊക്കെ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഈ ഉപ്പ് നിങ്ങൾ ശനിയാഴ്ച ദിവസം മേടിക്ക മേടിക്കുകയേ ചെയ്യരുത്. ശനിയാഴ്ച ദിവസം ഏത് ദിവസമാണെങ്കിലും, ശനിയാഴ്ച ഇപ്പോൾ പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ ഡേറ്റ് വന്നാലും ശനിയാഴ്ച ദിവസം മേടിക്കരുത്. ഒന്നാം തീയതി ഉപ്പ് മേടിക്കുന്നത് നല്ലതാണ്. പക്ഷേ ഒന്നാം തീയതി ശനിയാഴ്ചയാണ് വരുന്നതെങ്കിൽ ഉപ്പ് മേടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഉപ്പ് പാത്രമൊക്കെ ആണെങ്കിൽ നമ്മൾ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഉപ്പ് എപ്പോഴും നിറച്ച് വെക്കുക. ഉപ്പ് അതിനകത്ത് കുറയാൻ പാടില്ലെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ സർവ്വവിധ ഐശ്വര്യം ഉണ്ടാകുന്നതാണ് ഉപ്പുവിളക്ക്. ഉപ്പുവിളക്ക് കത്തിക്കാന്ന് പറയും. അപ്പോൾ അത് ഭയങ്കര ഐശ്വര്യമാണ് നമ്മുടെ വീടിന്. നമ്മുടെ എല്ലാ നെഗറ്റീവും പോയി നമുക്കിതുപോലെ തന്നെ ധനവരവനും ഒക്കെയായിട്ട് ദാരിദ്ര്യം പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്ന് മാറുന്നതാണ്. പൂർണ്ണമായിട്ടും ദാരിദ്ര്യം വീട്ടിൽ നിന്ന് മാറും. ദാരിദ്ര്യം മാറണമെങ്കിൽ വീട്ടിൽ പൈസ വേണം, എന്നാലേ വീട്ടിലെ ദാരിദ്ര്യം മാറുള്ളൂ. അപ്പോൾ ദാരിദ്ര്യം പൂർണ്ണമായിട്ടും മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ അപൂർവങ്ങളിൽ ഞാൻ കേട്ടിട്ടുള്ളൂ കേട്ടോ ഈ ഒരു വിളക്ക് കത്തിക്കുന്നത്. അപ്പം ഇതങ്ങനെ ആരും പറഞ്ഞ് ഞാനങ്ങനെ അധികം കേട്ടിട്ടില്ല. പക്ഷേ നല്ല പോസിറ്റീവായിട്ടുള്ളൊരു അനുഗ്രഹമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. നമ്മൾ ചിരാതുണ്ടല്ലോ, മൺചിരാത്, മൺചിരാത് വേണം എടുക്കാനായിട്ട്. മൺചിരാത് നമ്മൾ വീട്ടിൽ ദീപാവലിക്കൊക്കെ കത്തിക്കുന്ന മൺചിരാത്. അപ്പം നമ്മളങ്ങനെ കത്തിച്ച് അത് അഴുക്കൊക്കെ പിടിച്ചിരിക്കുവാണെങ്കിൽ നല്ലപോലെ ഒന്ന് തുടച്ച് കഴുകി വൃത്തിയാക്കി എടുക്കുക. കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ആ ചിരാത് നമ്മൾ വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുക. വിളക്ക് കത്തിക്കുന്നിടത്ത് വെക്കുമ്പം ഈ അടിയിരിക്കുന്ന ഈ ഒരു ചിരാതിൻ്റെ രണ്ട് ചിരാത് നമ്മൾ വൃത്തിയാക്കി എടുക്കുക. അതിലൊരു ചിരാത് നമ്മൾ അതിൻ്റെ തുമ്പുണ്ടല്ലോ, നമ്മൾ ഈ തിരി വെക്കുന്ന അതിൻ്റെ വാലെന്നൊക്കെ പറയുന്നത്, ആ ഭാഗം തെക്ക് വശത്തോട്ട് തിരിച്ച് വെക്കുക. തെക്ക് വശത്തോട്ട് വേണം അതിൻ്റെ ആ ഒരു തിരിയിടുന്ന ഭാഗം ഇരിക്കാനായിട്ട്. അങ്ങനെ വെച്ച് അതിനകത്ത് നിറച്ച് ഉപ്പ് നിറയ്ക്കുക. അതിനകത്ത് ഫുള്ള് ഉപ്പ് നിറച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് വേറൊരു ചിരാത് വെക്കുക. ചിരാത് വെച്ചതിന് ശേഷം നെയ്യൊഴിക്കുക. നെയ്യൊഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കുക. ഇങ്ങനെ ഈ വെള്ളിയാഴ്ച ദിവസം ഉപ്പ് വിളക്ക് കത്തിക്കുന്ന ഏറ്റവും നല്ലതാണ്. വെള്ളിയാഴ്ച ദിവസം, എല്ലാ വെള്ളിയാഴ്ച ദിവസവും നമ്മളിങ്ങനെ അടുപ്പിച്ച് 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 ഇങ്ങനെ ഉപ്പ് വിളക്ക് കത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, നമ്മുടെ വീട്ടിലെ ഫുള്ള് എല്ലാ നെഗറ്റീവും നമുക്ക് ഒന്നിച്ച് മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. എല്ലാ നെഗറ്റീവും ഒന്നിച്ച് മാറിക്കിട്ടും. എന്നിട്ട് ഈ വിളക്ക് കത്തിച്ചതിന് ശേഷം ഒരു മന്ത്രം ചെല്ലുന്നുണ്ട്. മഹാലക്ഷ്മി സതതം എന്ന് പറഞ്ഞൊരു മന്ത്രം നമ്മൾ ചെല്ലുന്നുണ്ട്. അത് നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ കിട്ടും കേട്ടോ. യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ ഇപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ എഴുതി കാണിച്ചേക്കുന്നില്ലേ, ആ ഇതുപോലാണ് നമുക്കിത് കിട്ടുന്നത്. അത് ചൊല്ലുന്ന രീതിയും നമുക്ക് അതിനകത്തൂടെ കിട്ടും. നമുക്കത് മൊബൈലിനകത്ത് തന്നെ നമുക്ക് പ്ലേ ചെയ്ത് നമുക്കത് ചൊല്ലുന്ന രീതി നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനും അങ്ങനെയാണ് അത് ചൊല്ലിയെടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ എടുക്കുന്ന ആ ഒരു മന്ത്രം ഇപ്പം നിങ്ങൾ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ യൂട്യൂബിൽ അടിച്ചെടുത്ത് ഈ ഒരു പേരിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്കത് കിട്ടുകയും ചെയ്യും. അങ്ങനെ നിങ്ങൾ ഈ ഒരു മന്ത്രവും കൂടെ ചെല്ലുവാണെങ്കിൽ ഇരട്ടി ഐശ്വര്യമാണ്. നമ്മൾക്ക് ഭയങ്കര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കിട്ടുന്നത്. ഇത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഉപ്പ് കൊണ്ടെന്ന് പറഞ്ഞാൽ ഉപ്പ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒരുപാട് ഉപ്പ് തന്നെ നമുക്ക് വീട്ടിലെ നെഗറ്റീവ് മാറ്റാൻ ഏറ്റവും നല്ലതാണ് ഉപ്പെന്ന് പറഞ്ഞാൽ. ഉപ്പ് നമ്മൾ വെള്ളത്തിൽ തളിച്ച് പെരക്കൊക്കെ തുടയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ദൃഷ്ടിദോഷം വരുമല്ലോ. ദൃഷ്ടിദോഷം എന്ന് പറഞ്ഞാൽ ചിലർ നമ്മുടെ വീട്ടിലോട്ട് വന്ന് കയറുമ്പോഴേ പറയും, ആ നിനക്ക് നല്ല സൗകര്യത്തിലാണല്ലോ നീ കഴിയുന്നത്, ആ നീ നന്നായിരിക്കുന്നല്ലോ, നീ ഹാപ്പിയാണല്ലോ, നിൻ്റെ ജീവിതമൊക്കെ എത്ര നല്ല സന്തോഷകരമായിട്ടാണ് പോകുന്നത്, എൻ്റെ മക്കൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചിലർ പറയും. അത് അവർ ചിലർ മനസ്സിലൊന്നും വെച്ചായിരിക്കില്ല പറയുന്നത്. പക്ഷേ ആ സമയത്ത് ചില സമയത്ത് ആ പറയുന്ന വാക്കുകൾ നമുക്കെതിരായിട്ട് സംഭവിക്കാറുണ്ട്. അത് ദൃഷ്ടിപ്പെടുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ആരും വിശ്വസിക്കത്തില്ല, അന്ധവിശ്വാസം എന്ന് പറയും. പക്ഷെ അനുഭവമുള്ള ആരെങ്കിലുമൊക്കെ കാണും ഇതൊക്കെ. അപ്പം അങ്ങനെ എനിക്ക് അനുഭവമുണ്ട് കേട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം നമുക്കത് കഴിയുമ്പോഴത്തേക്ക് അവർ പോയി കഴിയുമ്പോൾ നമുക്ക് അസുഖങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ വീട്ടിലാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ, ഒരു മൊത്തത്തിൽ ഒരു മാനസികമായിട്ട് നമുക്കൊരു ഉന്മേഷമില്ല, നമുക്ക് സമാധാനക്കേട് വരും വീട്ടിൽ. അങ്ങനെയൊക്കെ ഉള്ള സമയങ്ങളിൽ ഇങ്ങനെ നമ്മൾ വീടിനകത്ത് നമ്മുടെ ഹോളിനകത്തായിട്ട് ഒരു പാത്രത്തിൽ ഒരു ബൗളിലെടുത്തേച്ച് അതിനകത്തിട്ട് നിറച്ച് ഉപ്പ് എടുത്തേച്ച് കുറച്ച് ഗ്രാമ്പു ഇങ്ങനെ അതിൻ്റെ ചുറ്റിനൊന്ന് അലങ്കരിച്ച് വെക്കുന്നവർ വെക്കുക. എത്ര എണ്ണമൊന്നുമില്ല കേട്ടോ.
ആ ഒരു ചെറിയൊരു ബൗൾ മതി കേട്ടോ, തീരെ ചെറുത്. അപ്പോൾ ഒരു ഗ്രാമ്പു ഗ്രാമ്പു നമ്മളെടുത്ത് വെക്കുമ്പോൾ നോക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, പൊട്ടിയതും പറഞ്ഞതും ഒടിഞ്ഞതും ഒന്നും എടുത്ത് ഗ്രാമ്പു വെക്കല്ലേ, ചുമ്മാ അതിൻ്റെ ചുറ്റിനും നമ്മൾ വെക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള പൂർണ്ണ രൂപമുള്ളൊരു ഗ്രാമ്പു വെക്കുക. ഗ്രാമ്പു പൂർണ്ണ രൂപത്തിൽ, അല്ലാതെ തുമ്പൊടിഞ്ഞതോ അതിൻ്റെ മുട്ട് പോയതോ അങ്ങനത്തെ ഒന്നും ഗ്രാമ്പു എടുത്ത് വെക്കാതെ അങ്ങനെ ആ ഒരു പാത്രത്തിന് ചുറ്റും നടുക്ക് വെക്കണ്ട, അതിൻ്റെ ചുറ്റിനും റൗണ്ടിലിങ്ങനെ അത് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത് അത് ആരെന്നാ പറഞ്ഞാലും നമ്മളിലേക്ക് അതേക്കത്തില്ല. ആ ഒരു പാത്രം ആ ഒരു നെഗറ്റീവിനെ എടുത്ത് നമ്മളിൽ നിന്നും കളയത്തേ ഉള്ളൂ. ഇതൊക്കെ അന്ധവിശ്വാസമല്ല കേട്ടോ, ഇതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ വീട്ടിലെ ഫുള്ള് നെഗറ്റീവ് എനർജി പോകാനായിട്ട് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ മൺചിരാതിനകത്ത് ഉപ്പുകല്ല് നിറച്ച് എല്ലാ റൂമിൻ്റെയും ഓരോ കോണിൽ നമ്മളത് വെക്കുക. അത് ഏത് കോണി വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാം കേട്ടോ, ഏതെങ്കിലും ഒരു കോണി വെക്കുക, ആരും തട്ടിക്കളയാത്തടത്ത് വെക്കുക. അങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം അമാവാസി ദിവസങ്ങളിൽ നമ്മൾ വെക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മളത് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് വൈകിട്ട് വെക്കുക. പിറ്റേ ദിവസം രാവിലെ നമ്മളൊരു ബക്കറ്റിലോട്ട് ഇച്ചിരി വെള്ളം എടുത്തേച്ച് ഈ ഉപ്പുകല്ലെല്ലാം അതിനകത്തിട്ട് ഒന്ന് കലക്കിയതിന് ശേഷം സിങ്കിലൂടെ ഒഴിച്ച് കളയാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ കണ്ണീർ ഒക്കെ കിട്ടുമല്ലോ. ഇപ്പം ചിലയിടത്തൊക്കെ ഇപ്പം ഈ ദൃഷ്ടിദോഷമൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഉപ്പും മുളകൊക്കെ പണ്ട് നമുക്ക് ഉഴിഞ്ഞിടാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല തന്നെ നമുക്ക് ഈ ഉപ്പ് കൊണ്ട് മാത്രം, ഉപ്പും മുളകും എല്ലാം കൂടെ ആയിട്ട് നമ്മൾ ഉഴിഞ്ഞിടും. ഉപ്പും മുളകും മഞ്ഞളും അങ്ങനെ നമ്മൾ കയ്യിൽ ഉഴിഞ്ഞ് അടുപ്പിലിട്ട് അങ്ങനെ ദൃഷ്ടിദോഷം മാറ്റുള്ളൂ. അങ്ങനെയല്ലാതെ നമുക്ക് ഉപ്പ് കൊണ്ട് മാത്രം നമുക്ക് ഉഴിഞ്ഞ് കളയാൻ പറ്റും. ഉപ്പ് നമ്മൾ ഒരു ഒരു ഗ്ലാസ് നമ്മൾ വെള്ളം എടുക്കുക. നമ്മൾ എടുക്കുന്ന ഗ്ലാസ് ഡിസൈനുള്ള ഗ്ലാസ് ഒന്നും ആയിരിക്കില്ല, പ്ലെയിൻ ഗ്ലാസ്സിനകത്ത് ഇച്ചിരി വെള്ളം എടുക്കുക. എന്നിട്ട് നമ്മൾ ഉപ്പ് കല്ല് ഒരു കയ്യിലെടുക്കുക. നമ്മൾ തന്നെത്താനെയാണെങ്കിലും ഇല്ലെങ്കിൽ വേറൊരാളെ കൊണ്ടാണെങ്കിലും നമ്മളൊന്ന് മൂന്ന് വട്ടം ഒന്ന് ഉഴിയുക. ഉഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ് കല്ല് ആ ഒരു ഗ്ലാസ്സിലേക്ക് ഇടുക. എന്നിട്ട് അത് അതിനകത്തിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് നമ്മളതെടുത്ത് കളഞ്ഞേക്കുക. നമുക്കുണ്ടാകുന്ന ആ ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ആ ഒരു ചിലർക്കുണ്ടല്ലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കര ക്ഷീണമാണ്, വയ്യ എന്നൊക്കെ പറയത്തില്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഒരു ചിലപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെയാണെങ്കിലും ഇപ്പം മുറ്റത്തൊക്കെ ആണെങ്കിലും നിന്ന് അല്ലെങ്കിൽ പറമ്പിൽ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് നേരം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര തളർച്ച പോലെ വരും. തളർച്ച പോലെ വന്ന് പിന്നെ നമ്മൾ വന്നേച്ച് നമ്മളങ്ങ് കോട്ടുവാ വിട്ടുകൊണ്ടിരിക്കും. നമുക്ക് ഒരു വല്ലാത്തൊരു ക്ഷീണമാണ്. ക്ഷീണം വന്നത് ചിലർ നമ്മളെ നോക്കി ആ എന്നാ നല്ലതായിട്ട് അവർ ജോലി ചെയ്യുന്നത് എന്നൊക്കെ പറയും. ചിലരുടെ ദൃഷ്ടിയുടെ പ്രശ്നമാണത്. ചിലർ മനഃപൂർവ്വം പറയുന്നവരുമുണ്ട്, ചിലരറിയാതെയും പറയുന്നുണ്ട്. ഓ ഇവർക്ക് ക്ഷീണമൊന്നും ഇല്ലല്ലോ, ഇവരെന്ത് ജോലിയാണ് ചെയ്യുന്നേ എന്നൊന്ന് പറഞ്ഞാൽ മതി, നമ്മൾ അവിടെ തീർന്ന് നമ്മുടെ അവശത അവിടെ തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇത് പൂർണ്ണമായിട്ടും നമുക്ക് മാറിക്കിട്ടും. നമുക്ക് പിന്നെ അന്നത്തെ ദിവസം ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ചുമ്മാ ഇരുന്ന് സമയം കളയത്തുള്ളൂ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഓർക്കും ഇന്ന് എന്നതായിരുന്നു പണി, ഒന്നും ചെയ്തില്ലല്ലോ, ചുമ്മാ ഇരുന്ന്. അന്നേരം നമുക്ക് എനിക്കൊക്കെ അങ്ങനെയൊക്കെ വരുമ്പോണ്ടല്ലോ ഉള്ളിലൊരു വിഷമം വരും, ഓ ഇന്നത്തെ ദിവസം ചുമ്മാ പോയില്ലെന്ന് എന്നെല്ലാം കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, അതൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്തൊരു വിഷമം വരും. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ ഇതുപോലെ ഉപ്പൊഴിഞ്ഞതിന് ശേഷം വെള്ളത്തിലിട്ട് വെക്കുക. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അതെടുത്ത് കളയുക. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഉപ്പ് കൊണ്ടുള്ള ഒരുപാട് ഗുണങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. അതിനും എല്ലാം എനിക്ക് അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം കൂടെ ഒക്കെ കിട്ടിയതൊക്കെയാണ് ഞാനീ പറയുന്നത്.
അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു ഗ്ലാസ്സിൽ ഇച്ചിരി ഉപ്പെടുത്ത് വെക്കാന്നുണ്ടെങ്കിൽ അത് അലുത്ത് വെള്ളമാകുന്ന കാണാം. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ലപോലെ നെഗറ്റീവ് ഉണ്ടെന്നുള്ളതാണ് അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പുതിയ ഡ്രസ്സുകളൊക്കെ കൊണ്ടുവരുമല്ലോ, ചില ഡ്രസ്സുകളൊക്കെ നമുക്ക് ഇടുമ്പോഴത്തേക്ക് നമ്മൾ പറയും ലക്കില്ലാത്തൊരു ഡ്രസ്സായിരുന്നു, അത് ഇട്ടിട്ട് ശരിയായില്ല, ഡ്രസ്സ് നല്ല അടിപൊളി ഡ്രസ്സായിരിക്കും, പക്ഷെ നമ്മൾ പറയും ഇത് ലക്കില്ലാത്തൊരു ഡ്രസ്സായിരുന്നു, അത് ചില ഓ അത് നടന്നില്ല, ഓ കൊള്ളത്തില്ല, നമ്മളൊരു കാര്യത്തിന് പോയി സാധിച്ചില്ല, ഈ ഡ്രസ്സ് ആദ്യമായിട്ട് ഇട്ടുകൊണ്ട് പോയതാണ്, അങ്ങനെ നമ്മളൊരു ലക്കില്ലാത്ത ഡ്രസ്സെന്ന് പറഞ്ഞത് മാറ്റി വെക്കാറുണ്ട്. അത് ലക്കില്ലാത്തതിൻ്റെ അല്ല, അത് കാണാൻ നല്ല ഭംഗിയുള്ള ഡ്രസ്സായിരിക്കും. നമ്മളൊരു തുണിക്കട ഡ്രസ്സ് എടുക്കുമ്പോഴത്തേക്ക് പലരത് കാണുന്നവർ കാണും. ചിലർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കും, ആഗ്രഹിച്ച് അവർക്കത് വാങ്ങിക്കാൻ പറ്റാതെ പോകുന്നവരുണ്ട്. അപ്പോൾ അവരുടെ ഉള്ളിൽ ആ ഒരു ആഗ്രഹം കിടക്കുക, അപ്പോൾ ആ ഒരു ആഗ്രഹം അതിലേക്ക് നെഗറ്റീവായിട്ട് നിൽക്കുവാണ്. അപ്പം അത് എടു അത് വാങ്ങിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം ആഗ്രഹിച്ചൊരു സാധനം കിട്ടാത്തതാണ്, അതൊരു നെഗറ്റീവായിട്ടാണ് അതിരിക്കുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ ഉടുപ്പ് വീട്ടിൽ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് അതൊന്ന് ഒരു ഉപ്പുകല്ലെടുക്കുക, അതിനൊന്ന് ഒഴിഞ്ഞ് ഒന്ന് ആ ഡ്രസ്സിൽ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം അത് നമ്മൾ കളഞ്ഞേക്കുക. അങ്ങനെ ചെയ്താലും നമുക്ക് സിങ്കിലേക്ക് തന്നെ ഇട്ടങ്ങ് വെള്ളം ഒഴിച്ച് വിട്ടാൽ മതി. അങ്ങനെ ചെയ്താൽ മതി, ആ ഒരു ലക്കില്ലായ്മ നമുക്ക് മാറി കിട്ടും ആ ഒരു ഉടുപ്പ് കൊണ്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഗ്ലാസ്സിലൊക്കെ ഉപ്പൊക്കെ ഇട്ട് വെച്ച് നമ്മൾ ഒഴിഞ്ഞ് ഒക്കെ എടുക്കുന്നില്ലേ, അതൊരിക്കലും നമുക്കിപ്പം മുറ്റത്ത് കളയാൻ സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ സിങ്കിൽ തന്നെ ഒഴിക്കാവുള്ളൂ, ബാത്റൂമിലൊന്നും കൊണ്ട് ഇത് ഒഴിക്കരുത്. അത് നമുക്ക് നെഗറ്റീവായിട്ടേ ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ, പോസിറ്റീവായിട്ട് കിട്ടത്തില്ല, നെഗറ്റീവായിട്ട് തന്നെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ പറയാറില്ലേ, മുറ്റത്ത് പൈസ കിടന്ന് കിട്ടി, മുറ്റത്തിങ്ങനെ ഓരോന്നൊക്കെ കിടക്കുന്നു, ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറയും കേട്ടോ, ഇതൊക്കെ അന്ധവിശ്വാസമാണ്. ഒരിക്കലും ഇരുന്നേ ഞങ്ങളുടെ ഇവിടെ ലോക്കറ്റ് ഇടാൻ വന്നപ്പോഴത്തേക്ക് ആ മുറ്റം കുഴിച്ചവർ മൊത്തം എല്ലാം മുറ്റം മുഴുവനും ഒരിടത്തൊട്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഞങ്ങൾ കളയുമായിരുന്നു ചെയ്തത്. അവർ തന്നെ എന്നിട്ടത് പെറുക്കിയെടുക്കുന്നത്. അവർ പറഞ്ഞു ഇതിനകത്ത് മൊത്തം പൈസയാണല്ലോ എന്നിട്ട് കുഴിക്കുന്നതിനും കുഴിക്കുന്നതിനും പൈസയാണ്. ഞങ്ങളുടെ ഈ മുറ്റത്ത് അങ്ങനെ ഒരു പൈസ വരാനായിട്ട് യാതൊരു വഴിയില്ല. കാര്യം എന്നാന്ന് വെച്ചിട്ട് ഞങ്ങളിവിടെ മണ്ണെടുത്ത് ഇട്ട് പണിതൊരു വീടാണ്. ഞാൻ നേരത്തെ തൂക്കമൊക്കെ ചെയ്യുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെടിയുടെ ഇടയ്ക്കൊക്കെ ഓരോരുത്തോട്ട് കിടക്കുന്ന കാണുമായിരുന്നു, മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ അന്നേരം ഇവരാണ് പറഞ്ഞത് ഇത് അത്ര നല്ലതല്ല, ഇങ്ങനെ ഈ ഓരോരുത്തോട്ട് ഇങ്ങനെ മുറ്റത്ത് വന്ന് കിടക്കുന്ന കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഉള്ള പ്രശ്നങ്ങൾ ചിലർ കൊണ്ടുവന്ന് ഭസ്മം കൊണ്ടുവന്ന് വീണ്ടും മുറ്റത്തിടുക, അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചില ക്ഷുദ്രപരിപാടിയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളൊരു പ്ലാസ്റ്റിക്കിനൊരു പാത്രം എടുക്കുക, അതിനകത്തോട്ട് കുറച്ച് ഉപ്പുകല്ലിടുക, വെള്ളം ഒഴിക്കുക, കുറച്ച് മഞ്ഞളും കൂടി ഇടുക. മഞ്ഞളെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ പൊടിമഞ്ഞൾ ഇടാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് ഇച്ചിരി പച്ചമഞ്ഞളാണേലും മതി. പച്ചമഞ്ഞൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അതൊന്ന് കല്ലിലൊന്ന് അരച്ച് ആ ഉപ്പിൻ്റെ അകത്ത് ആ വെള്ളത്തിൻ്റെയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി അവിടെ വെച്ചേക്കുക. വൈകുന്നേരം വെക്കുക. വൈകുന്നേരം വെച്ചേച്ച് പിറ്റേ ദിവസം രാവിലെ ആ ഒരു ഇതെടുത്ത് നമ്മൾ മുറ്റമൊക്കെ തൂത്ത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ആ ഉപ്പ് കല്ല് നല്ലപോലെ വെള്ളത്തിലൊന്ന് ലയിച്ച് ചേരണം. ചേർന്നിച്ച് അത് നമ്മുടെ മുറ്റത്ത് മുഴുവനും തളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് ഫുള്ള് നമുക്ക് മാറിക്കിട്ടും. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാറിക്കിട്ടും. ഇത് ചിലപ്പോൾ പറയും പറയും അന്ധവിശ്വാസം പരത്തും. അന്ധവിശ്വാസം ഒന്നുമല്ല. ഇതിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. അതിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഈ ഉപ്പും മഞ്ഞളും കൂടി ഇങ്ങനെ തലേ ദിവസം വേണം കലക്കി വെക്കാനായിട്ട്. കലക്കി വെള്ളം ഒഴിച്ച് കലക്കി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ എല്ലാട്ടോ വെള്ളം ചേർക്കുന്നത്, വെള്ളവും എല്ലാം കൂടെ ചേർത്ത് വേണം അത് കലക്കി വെക്കാനായിട്ട്. വെച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ നമ്മൾ മുറ്റമൊക്കെ തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് തളിച്ചു കൊടുത്ത്. ഇനി മുറ്റം ഇപ്പം നിങ്ങൾ ചപ്പും ചവറും ഒന്നും ഇല്ലെങ്കിൽ ദിവസം തൂക്കുന്നവരല്ലേലും കുഴപ്പമില്ല, അത് തളിച്ചങ്ങ് കൊടുത്താൽ മതി. രാവിലെ മുറ്റത്തോട്ടങ്ങ് തളിച്ചാൽ മതി. എന്നും മുറ്റം തൂക്കുന്നവരാണെങ്കിൽ മുറ്റം തൂത്ത് വൃത്തിയാക്കിയതിന് ശേഷം തളിക്കുക. കാര്യം എന്നാന്ന് വെച്ചാൽ എന്നും മുറ്റം തൂത്ത് ഇപ്പം മിക്ക വീടിൻ്റെ മുറ്റത്തൊന്നും അങ്ങനെ ചെടികളൊന്നുമില്ല, ഫുള്ള് ലോക്കട്ടൊക്കെ ഇട്ട് നല്ല എന്നും തൂത്ത മാതിരി മുറ്റം കിടക്കുന്ന വീടുകളാണ്. അങ്ങനെയുള്ളിടത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ചെയ്താൽ മതി, നല്ല നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഇങ്ങനെയുള്ള ഓരോ ക്ഷുദ്ര പരിപാടിയൊക്കെ ഒന്നും നമുക്ക് ഏക്കത്തില്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഉപ്പിനെ പറ്റി പറയാനുള്ളത്. ഞാൻ ഏതെങ്കിലുമൊക്കെ വിട്ടുപോയോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ ഓർത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ആ ചിരാതിനകത്ത് നമ്മൾ ഉപ്പ് നിറച്ച് നെയ്യ് വിളക്ക് ഉപ്പ് വിളക്ക് കത്തിക്കുന്നത്, നെയ്യൊഴിച്ച് വിളക്ക് കത്തിക്കുന്നത്, ഉപ്പ് വിളക്ക് കത്തിക്കുന്നത്, ആ ഒരു ഇത് ഉപ്പിനകത്തല്ല കേട്ടോ നെയ്യ് ഒഴിക്കേണ്ടത്, അതിൻ്റെ പുറത്ത് ഉപ്പ് നിറച്ച പാത്രത്തിൻ്റെ പുറത്ത് ചിരാത് വെച്ചതിന് ശേഷം അങ്ങനെ ചെയ്തിച്ച് ആ ഒരു മന്ത്രമോട് ചെല്ലുന്നത് ഭയങ്കര ഐശ്വര്യമായിട്ടാണ്. വെള്ളിയാഴ്ച ദിവസം മാത്രമല്ലല്ലോ, ദിവസം ഇല്ലല്ലോ. ആ ഒരു ദിവസം നിങ്ങൾ ആ ഒന്ന് ചെല്ലുന്നു, അതിനുവേണ്ടി കുറച്ച് സമയം ഒന്ന് എടുത്ത് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങളുടെ വീട്ടിൽ വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ശരിക്കറിയാം, മാറ്റങ്ങൾ വരുന്നത് നിങ്ങൾക്ക് ശരിക്കും അറിയാൻ പറ്റും. ആ ഒരു ദാരിദ്ര്യം, ധനത്തിനോടുള്ള ആ ഒരു ബുദ്ധിമുട്ടും എല്ലാം നമുക്ക് മാറിക്കിട്ടും. ഒരു പോസിറ്റീവായിട്ട് നമുക്ക് തന്നെ മനസ്സിന് ഭയങ്കര സന്തോഷം തോന്നും. വീട്ടിൽ വീട്ടിൽ മൊത്തത്തിലൊരു പോസിറ്റീവായിട്ട് എല്ലാ വെള്ളിയാഴ്ചയും നമ്മളിങ്ങനെ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപ്പ് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഉപ്പ് നമ്മുടെ വീട്ടിൽ ഇപ്പം എല്ലാവരും പൊടിയുപ്പൊക്കെയാണ് മേടിക്കുന്നത്. പൊടിയുപ്പ് മേടിച്ചാൽ നമ്മൾ കുറച്ച് കല്ലുപ്പും കൂടെ മേടിച്ച് വെക്കുക, അതും നമ്മൾ ഉപയോഗിക്കുക. അപ്പം നമുക്ക് ഒരുപാട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടും. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നും ഉപ്പ് പൊടി ഉപയോഗിക്കരുത്. ഉപ്പ് കല്ല് മാത്രമേ ഉപയോഗിക്കുള്ളൂ. ഉപ്പ് പൊടി ഉപയോഗിച്ചാൽ യാതൊരു ഗുണവും കിട്ടത്തില്ല. ഉപ്പ് കല്ലിലാണ് ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഇതായിട്ടുള്ള കാര്യം. ഉപ്പ് പൊടി എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഓരോന്നൊക്കെ ചേരുന്നതാണ്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഉപ്പ് കല്ലെന്ന് പറയുമ്പോൾ അതിനകത്ത് വേറൊന്നും ചേരുന്നില്ല, അത് മഹാലക്ഷ്മി കടാക്ഷമുള്ളതാണ്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാമേ.